ചെരുമ്പ പെരിയാട്ടടുക്കം റോഡിൽ ഇരുവശത്തേക്കുമുള്ള സഞ്ചാരപാത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരാഹാര സമര പ്രഖ്യാപന കൺവെൻഷൻ വെള്ളിയാഴ്ച നടക്കും. NH 66 ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ചെരുമ്പ പെരിയാട്ടടുക്കം റോഡിൽ ഇരുവശത്തേക്കുമുള്ള സഞ്ചാരപാത ആവശ്യപ്പെട്ടുകൊണ്ട് NH 66 ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നിരാഹാര സമര പ്രഖ്യാപന കൺവെൻഷൻ വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നടപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് 2 വർഷക്കാലമായി സമരമുഖത്താണ്. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയാണ് തുടർ സമരങ്ങൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഈ രണ്ടും ഭാഗത്തേക്ക് പോകാൻ, കടന്നു പോകാനുള്ളൊരു സഞ്ചാര അടിപ്പാത അവിടെ വേണം, നിർബന്ധമായി നമുക്ക് വേണം. അത് കിട്ടിയില്ലെങ്കിൽ വളരെ പ്രയാസമാണ്. പിന്നെ മാത്രമല്ല, അതുവഴി കടന്നു പോകുമ്പോൾ നമുക്ക് ഈ റോഡ് സർവീസ് റോഡുണ്ടല്ലോ, ഈ സർവീസ് റോഡ് പോകുമ്പോൾ നടന്നിട്ട് പോകാനുള്ള ഫുട് പാത്തില്ല. നടന്നിട്ട് പോകാനുള്ള കുട്ടികളെങ്ങനെ പോകും? ഈ മദ്രസയിൽ പോകുന്ന, സ്കൂളിൽ പോകുന്ന കുട്ടികളെങ്ങനെ പോകും? ഫുട് പാത്തില്ല. അതായത് അശാസ്ത്രീയപരമായിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണമുള്ളത്. ഞങ്ങൾക്കതിൽ പ്രതിഷേധം, നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ പ്രതിഷേധത്തിലുള്ളത്. പിന്നെ നമ്മളിപ്പോൾ വരുന്ന 14-ാം തീയതി നിരാഹാര സമരം ഉണ്ട് കളക്ടറേറ്റിൽ. അതിൻ്റെ ഭാഗമായിട്ട് അത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് 10-ാം തീയതി, വെള്ളിയാഴ്ച 10-ാം തീയതി നമ്മൾ ഒരു 3:30 മണിക്ക് ഒരു 3000 ആൾക്കാർ പങ്കെടുപ്പിച്ചിട്ടുള്ളൊരു കൺവെൻഷൻ ഉണ്ട്.
KM Basheer, TM Abdul Hameed, CH Umarul Farooq, Abdul Rauf, Faiza എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.